Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പോൾ സമയമില്ലാത്ത ആൾക്കാർ ഇത് കാണരുത്, വിശ്വാസമില്ലാത്തവർ ഇത് കാണാൻ പാടില്ല. മറ്റുള്ളവർക്കായി let go ചെയ്ത് എനിക്കുള്ളതല്ല, മറ്റുള്ളവർക്കാണ് എന്ന് വിചാരിച്ചാൽ മാത്രം മതി. ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ജോലികൾ മറ്റെന്തെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു എന്ന് കരുതി ചെയ്യണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർ ചെയ്യാവുന്നതാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ചെയ്യുക. നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ് ഒരു കാര്യം പറയുമ്പോൾ thank you എന്നൊരു വാക്ക് പറയുന്നത്. ആ ഒരു വേർഡ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിനുപോലും മനസ്സില്ലാത്ത ചില ആൾക്കാരുണ്ട്. ഒരുപാട് പേർ ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കോയിൻസ് ആണ്. കാർഡ്സ് ഞാൻ ഒരുപാട് ഷഫിൾ ചെയ്യുന്നു എന്നൊരു കമൻറ്റ് കണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാ കമൻസും ഞാൻ കാണാറുണ്ട്. സിക്സ് ഓഫ് കോയിൻസ്, എല്ലാത്തിനും ചിലപ്പോൾ മറുപടി തരാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ, അതുകൊണ്ട് sorry. Ten of coins, seven of swords, eight of swords, Princess of Wands, Two of Cups, Queen of Cups, King of Swords, Four of Swords. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. Patience, creativity, the source, trust, schizophrenia. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കോയിൻസ് ആണ്. Ace of Pentacles. Ace of Pentacle എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലരും അത് നോക്കിയിരിക്കുന്ന സമയമുണ്ടാകും അല്ലേ? അപ്പോൾ സാമ്പത്തികമായ ഒരു സ്രോതസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ കിട്ടാനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതാവാം. നിങ്ങൾക്ക് ഒരുപാട് പേരിവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എല്ലാവർക്കും എപ്പോഴും ഉള്ളതാണല്ലോ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജി കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാമ്പത്തികമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? സമ്പത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവർ, വെയിറ്റ് ചെയ്തിരിക്കുന്നവർ, പുതിയ ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, അതുപോലെ തന്നെ പൈസ ശമ്പളം കിട്ടാനുള്ളതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അതെ, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉള്ളവരിലേക്ക് സാമ്പത്തികം എത്തിച്ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതൊരു ജീവിതത്തിൻ്റെ തന്നെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാനുള്ളതിൻ്റേതായ ഒരു തുടക്കം വന്നിരിക്കുക, ആ ഒരു സമയം നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കോയിൻസ് ആണ്. അതായത് Six of Pentacles. Six of coins എന്ന് പറയുമ്പോൾ പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, സമ്പത്തിൻ്റേതായ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, ഒരു തുടക്കം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ ഉള്ള ആ ഒരു കഴിവ് എപ്പോഴാണ് വരുന്നത്? സാമ്പത്തികം നിങ്ങളിലേക്ക് വരണം, വരാതെ പറ്റില്ലല്ലോ അല്ലേ? അങ്ങനെ സാമ്പത്തികം എത്തിച്ചേർന്നുവെങ്കിൽ മാത്രമേ അതിനുള്ള ഒരു സാധ്യത വരുത്തുള്ളൂ, അതിനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ഇല്ല എങ്കിൽ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? ചില ആൾക്കാർ ഇല്ലെങ്കിലും മറ്റുള്ളവരുടെയൊക്കെ വാങ്ങിച്ച് കൊടുക്കും, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇല്ല എങ്കിൽ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത് സിക്സ് ഓഫ് കോയിൻസ്. അതായത് സാമ്പത്തികപരമായ കൈമാറ്റങ്ങൾക്ക് ഒരു നല്ല ഒരു മാറ്റം വരാൻ പോകുന്നു. മനസ്സിലായില്ലേ? സാമ്പത്തികപരമായ പ്രശ്നങ്ങൾക്കൊരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കോയിൻസ് ആണ്. ഇവിടെയും അത് തന്നെ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സമ്പത്തിൻ്റേതായ എനർജി കൂടുതലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് ടെൻ ഓഫ് കോയിൻസ്? എന്താണ് ഇവിടെ? സമ്പത്തും അതുപോലെ ഗോൾഡ്, അതുപോലെ മറ്റ് ഭൗതികപരമായ സന്തോഷങ്ങൾ, ഫിനാൻസ് പരമായ സന്തോഷങ്ങളൊക്കെയും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിറഞ്ഞ ഒരു സന്തോഷത്തിനൊരു ഇട വരുന്നുണ്ട്, ഒരവസ്ഥ വരുന്നുണ്ട്, ഒരു അവസരം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. സോളാർ പ്ലക്സസ് ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നത്. ഐശ്വര്യം വരുമ്പോഴാണല്ലോ തീർച്ചയായിട്ടും സമ്പത്തിൻ്റേതായ ഒരു വരവ് ഉണ്ടാവുന്നത്, അല്ലേ? കാത്തിരിക്കുന്ന സമ്പത്ത്, വരാനുള്ളത്, കിട്ടാനുള്ളത് ഒക്കെ നിങ്ങളിലേക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ കണ്ടില്ലേ, ആ ഒരു സമയമാകുമ്പോഴാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളിൽ പലരും ഇപ്പോൾ മെഡിറ്റേഷൻ, ഒരുപാട് പേര് സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരിലേക്കാണ് ഇത്തരമൊരു ഐശ്വര്യം വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിറഞ്ഞ സഫലതയാണ്. നിറഞ്ഞ സഫലത എന്ന് പറയുമ്പോൾ നിറഞ്ഞ ആഗ്രഹങ്ങൾ കംപ്ലീറ്റ് ആവുന്നുണ്ട് അവിടെ. പിന്നെ ഒരു തുടക്കവും വരുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങളൊന്ന് എൻഡായിട്ട് അവിടെ തുടക്കം വരികയാണ്. അതിനൊരു മാറ്റം, നല്ലൊരു ചേഞ്ച് വരികയാണ്. ഇവിടെ മാറ്റം വരുന്നുണ്ട്, ഇവിടെ ചേഞ്ച് തുടക്കം വരുന്നുണ്ട്, തുടങ്ങാൻ പോകുന്നുണ്ട്. അതിൻ്റേതായ വ്യത്യാസങ്ങൾ അറിയാൻ തുടങ്ങുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇവിടെ കാണപ്പെടുന്നത്. അതുപോലെ സെവൻ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് പാസ്സാവുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. കാരണം എല്ലാം അവർക്ക് ജയം അല്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കായാലും നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, നിങ്ങൾക്ക് മാത്രം ജയം വരണം, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് അടുത്ത് കൂടുന്നവർക്ക് അവർക്ക് ജയിക്കണം, എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞ് ജയിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മറ്റ് ചില വിലപിടിപ്പുള്ള ചില സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതായിട്ടും നിങ്ങളറിയാതെ തന്നെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. സോഡെന്ന് പറയുമ്പോൾ സോഡ എയർ സൈനാണ്, Gemini, Libra, Aquarius energy. Eight of സോഡാണ് പിന്നെ വന്നിരിക്കുന്നത്. പിന്നീട് ആ ഒരു എനർജിയിൽ നിങ്ങൾ പലരും സ്റ്റക്കായിട്ടിരിക്കുകയാണ്. കാരണം എന്താണ്? നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ, അതായത് മെൻ്റൽ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ പലർക്കും ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. അത് പലവിധ പ്രശ്നങ്ങളിലകപ്പെട്ടിട്ട് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും അതാണ് ചിന്തിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ചുറ്റിനും, പക്ഷേ ഇവിടെ നിന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടും എന്നുള്ള ഒരു അവസ്ഥയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു എനർജിയുണ്ട്. മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളറിയാതെ കണ്ട് നിങ്ങളിലേക്ക് ചില പ്രശ്നങ്ങൾ അടിച്ചേൽപ്പിക്കും. എന്നിട്ട് നിങ്ങളതിന് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുത്തുക എന്നൊക്കെയുള്ള ഒരു സാഹചര്യമാണ് അവിടെ വരുന്നത്. ആ ഒരു കണക്ഷൻ ഇവിടെ വരുന്നുണ്ട്. മറ്റുള്ളവരുടേതായ മോശകരമായ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു കണക്ഷൻ നിങ്ങളെ ഒരുപാട് ഒരുപാട് മനസ്സിൻ്റെ ബലം കുറയ്ക്കുന്നതായിട്ട്, മെൻ്റൽ സ്ട്രെങ്ത് കുറയ്ക്കുന്ന ഒരവസ്ഥ. നിങ്ങളെങ്ങനെ അതിൽ നിന്നും, ആ ഒരു ചട്ടക്കൂടിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? നെഗറ്റീവായിരിക്കുന്ന ഒരു എനർജി, സന്തോഷകരമായി ജീവിച്ചിരുന്ന ചില സാഹചര്യങ്ങളാവാം. അവിടെയാണ് പെട്ടെന്ന് നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്ന് വ്യതിചലിക്കുന്ന ഒരു സ്വഭാവം വന്ന് അതിൽ നിന്നും പാടെ ഒരു മാറ്റം പെട്ടെന്നാണ് വന്നിരിക്കുന്നത്. അത് നെഗറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ മറ്റു പലരും തള്ളിവിട്ടതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ് എന്ന് കാണുന്നുണ്ട്. അത് മറ്റുള്ളവരുടെ ചതിയിൽ പെട്ടു പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. സോഡ എയർ സൈനാണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി പറഞ്ഞല്ലോ. ഇവിടെ അതുപോലെ പ്രിൻസസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരുപാട് പേരിവിടെ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാൻസ് ഫയർ സൈനാണ്, ഏരിസ് ലിയോ സാജിറ്റേറിയസ് എനർജി. ഇവിടെ കുറേ ആൾക്കാർ നല്ല എനർജി വന്നിട്ടുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ, അതുപോലെ തന്നെ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ലൈഫിലും സംഭവിക്കുന്നുണ്ട്. ഹൃദയ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സമൂഹത്തിൻ്റെ ഒരു സൊസൈറ്റിയിലെ ഒരുപാട് ആൾക്കാരുടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണിത്. നിങ്ങൾക്ക് അങ്ങോട്ട് പങ്കിടാനും അത് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അവിടെ തന്നെ നിങ്ങൾക്കൊരു മാറ്റം വരികയാണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ, ലൈഫിനൊരു നല്ല ഒരു രൂപമാറ്റം വരാൻ പോകുന്നുണ്ട്. ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നിങ്ങളുടെ സൗന്ദര്യത്തിലായാലും പെട്ടെന്നൊരു മാറ്റം വരുന്നുണ്ട്. ജീവിതത്തിലായാലും സാമ്പത്തിക കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതുപോലെ ഈ ഒരു മാറ്റത്തിൽ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങുന്നു, ഒരുപാട് പേർ നിങ്ങളിലേക്ക് അടുത്തുകൂടുന്നു. നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യത്തിലും നിങ്ങൾക്ക് നല്ല ഉയർച്ചയാണ് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ 2 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിലുള്ള അടുത്തുകൂടലാണ്. അവിടെ നല്ലൊരു ലൈഫിലേക്ക് പോവുകയാണ്. ഒരുപാട് പേർ ഇവിടെ പിരിഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അങ്ങനെയുള്ളവർ തമ്മിൽ ഒത്തുചേരുന്ന ഒരവസ്ഥ. ഒരിക്കലും ഇനി സംസാരിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും കാണില്ല. നമ്മളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു, സോഷ്യൽ മീഡിയ മുഴുവനും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും നോക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്. എപ്പോൾ വരെ ലാസ്റ്റ് സീൻ കണ്ടത് എപ്പോഴാണ് എന്ന് വരെയും ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കി നോക്കി അവസാനം എന്താവും? അവസാനം വീണ്ടും പഴയ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപാട് ദേഷ്യപ്പെട്ട് പറഞ്ഞത് എല്ലാം മറന്നു പോകും. വീണ്ടും ഒന്ന് ചേരുന്ന ഒരു എനർജി അല്ലേ? അത് എന്തുകൊണ്ടാണ് ആ വീണ്ടും പറഞ്ഞതൊക്കെ മറന്നിട്ട് വീണ്ടും ഒന്ന് ചേരാൻ സാധിക്കുന്നത്? എന്താണ് ഇവിടെ സോൾ കണക്ഷനാണ്, സോൾമേറ്റാണ്. നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ടുള്ള ആളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അത്രമാത്രം നിങ്ങളോട് സ്നേഹമുള്ള ആൾക്കാർക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സ്നേഹമാണ് നിങ്ങളെ വീണ്ടും അടുപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു പ്രണയം എന്ന് പറയുമ്പോൾ നല്ല റൊമാൻറ്റിക്കാണ്. അത് വിട്ടുപിരിയാൻ പറ്റുന്നില്ല. എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഒരിക്കലും അതിനെ മറക്കാൻ പറ്റാത്ത ചില ആൾക്കാരുടെ എനർജി.
അപ്പോൾ അങ്ങനെയാണ് വീണ്ടും നിങ്ങൾ ഒത്തുകൂടുന്ന എനർജി. ഇത് മറ്റൊരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നില്ല, അപ്പോൾ പിന്നെ ഒത്തുകൂടിയെങ്കിലല്ലേ പറ്റൂ. അതുകൊണ്ട് വീണ്ടും ഒത്തുചേരുന്ന എനർജി, അല്ല എങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ടുള്ള വിവാഹ ആലോചന, പുതിയ പ്രപ്പോസൽ വരിക, വീണ്ടും ഒരു പുതിയ ഒരു ലൈഫിലേക്ക് പോവുക. ഇവിടെ തന്നെ ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? അത് പറഞ്ഞത് എല്ലാ ഇന്ദ്രിയങ്ങളിലേൂടെ നിറഞ്ഞു കവിയുന്ന പ്രണയം. അതാണ് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാം തികഞ്ഞ ഒരു പ്രണയം, അതായത് ദൈവികമായ ഒരു പ്രണയം. അതാണ് നിങ്ങളിലേക്ക് ആരോ പാസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് അത് വരുന്നുണ്ട്. അത്തരം ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെയധികം മനോഹരമായ സിൻസിയറായ പ്യുവറായ ഒരു ലവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ സോൾമേറ്റ് കണക്ഷൻ കാണുന്നുണ്ട്. ഇവിടെ അത് തന്നെ അത്ര ദൈവികമായ ഒരു കണക്ഷനാണ്. മനസ്സിലായില്ലേ? സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോഴും അവിടെയും ദൈവികമായ ഒരു പരിവേഷം ഉണ്ട് അതിന്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഒരു തുടക്കമാണ്. നിങ്ങളെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ തന്നെ വേണം അവർക്ക്. നിങ്ങളോട് മാത്രം, ഒരാളിനോട് മാത്രം, ഒരാളിനെ മാത്രം മനസ്സിൽ കണ്ടിട്ട് ആഗ്രഹിക്കുകയാണ്. മനസ്സിലായി? മറ്റാര് വന്നു കഴിഞ്ഞാലും അവിടെ സമമാകില്ല, നിങ്ങൾക്ക് സമമാകില്ല എന്ന് പറയുന്നത് പോലെയാണ് അവർ നിങ്ങൾക്ക് വേണ്ടി ആരാണോ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്, അവർ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ. അപ്പോൾ നിങ്ങൾ എത്തിച്ചേരാതിരിക്കില്ല, നിങ്ങൾ കണ്ടുമുട്ടാതിരിക്കില്ല. നിങ്ങൾക്കത് നല്ല ഒരു പ്രണയ ലൈഫിലേക്ക് പോകാൻ, റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു ലൈഫിലേക്ക്, അല്ലെങ്കിൽ ഒരു ഡിവൈൻ റൊമാൻസ് ഇവിടെ തുടങ്ങുന്നു, അതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ കിങ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടല്ലേ, എല്ലാ കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് പ്രതിസന്ധികളെ, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഇതിനെല്ലാം തരണം ചെയ്തിട്ട് ഇതിനെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജേതാവാകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. കിങ്ങാവുകയാണ് ഇവിടെ, അതായത് ബുദ്ധിയുടെ കിങ്ങാണ്. മനസ്സിലായില്ലേ? ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ബുദ്ധിപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലായാലും നാട്ടിലായാലും ജോലിസ്ഥലത്തായാലും നിങ്ങൾക്ക് ഒരു കിങ്ങാവാനുള്ള സാഹചര്യം അടുത്തുകൂടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്നു, അതിൽ നിങ്ങൾ മിടുക്കരാണ്. പല കാര്യങ്ങളും നിർദ്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കാൻ, നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാനും ആദരിക്കാനും ഒക്കെയുള്ള ഒരു സമയം, അതാണ് നിങ്ങളുടെ ബുദ്ധിയെ വാഴ്ത്തുന്ന ഒരു സമയം ഇവിടെ വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്.
ഇവിടെ ഫോർ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് ചിന്തകളാണ്, പലർക്കും ചിന്തകളാണ്. ഒരുപാട് ഒത്തിരി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിരാശയാണ്, ഒരുപാട് ചിന്തകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അനാരോഗ്യകരമായ അവസ്ഥകൾ, ഹോർമോൺ ഇംബാലൻസ് പ്രോബ്ലം, അസുഖങ്ങൾ ബാധിച്ചിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ വരാം. മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നു, അതവിടെ കിടന്നോട്ടെ, നമുക്കത് മൈൻഡ് ചെയ്യണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർന്നു ആ പ്രശ്നം. പക്ഷേ ചില ആൾക്കാരുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ തന്നെ ചിന്തിച്ചിരുന്ന് ചിന്തിച്ചിരുന്ന് ദിവസങ്ങളോളം ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയുണ്ട്. ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ ഒന്ന് റിക്കവർ ചെയ്യണം. അത് അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങൾ അതിൽ തന്നെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? എന്തിനാണ് മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞു, അത് അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, എനിക്കൊന്നുമില്ല, എന്നെ ഇതൊന്നും ബാധിക്കില്ല, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ മനസ്സിനോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ സാഹചര്യത്തിലോട്ട് വരാവുന്നതാണ്. നിങ്ങളെ മനഃപൂർവ്വം ഇടിച്ചു താഴ്ത്താൻ വേണ്ടി ആയിരിക്കണം ചിലർ നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് അത് മനസ്സിലാക്കേണ്ടത്. വെറുതെ എന്നെ മെൻ്റലി ഡൗൺ ആക്കാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ രക്ഷയാവുന്നുണ്ട്. പക്ഷെ നിങ്ങളത് ശ്രമിക്കണം. മനസ്സിലായി? നിങ്ങളെ ഉണർത്താൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. സ്വയം മോട്ടിവേറ്റ് ചെയ്യുക, അതാണ് വേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. ഞാൻ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല, ഞാനിങ്ങനെ തളരുന്നത് എന്തിനാണ്? മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഞാൻ എന്തിനു തളരണം? അവരെക്കാൾ എന്ത് നല്ല കഴിവുകൾ എനിക്കുണ്ട്. എനിക്കിത് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ലഭിക്കാവുന്നതേ ഉള്ളൂ. എന്നിൽ ഒരുപാട് കഴിവുകളുണ്ട്, ഞാനതിനെ ഉണർത്തിയെടുക്കും. ഒക്കെ അങ്ങനെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. എനിക്ക് എന്ത് കുഴപ്പമാണുള്ളത്? എനിക്ക് ഹെൽത്തുണ്ട്, വെൽത്തുണ്ട്, എനിക്കെല്ലാമുണ്ട്, എനിക്ക് നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. മറ്റുള്ളവരെക്കാൾ ഒരുപാട് കഴിവുകൾ എനിക്കുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ തളർന്നിരിക്കേണ്ടവരല്ല, ആളല്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ ജേതാവായി നടക്കുക തന്നെ ചെയ്യും എന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കൂ. അല്ലാതെ അലസത പിടിച്ച് കിടന്നുറങ്ങി ഒന്നും ലഭിക്കാതെ ജീവിതത്തിൽ ഒന്നും നേടാതെ തിരുമണ്ടനായി അല്ലെങ്കിൽ തിരുമണ്ടിയായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടേണ്ട ഗതികേട് വരുത്തരുത്. നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ മതി. നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങളുടെ കഴിവുകളുള്ളത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കണ്ടില്ലേ ഇവിടെ സോഴ്സ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലാണ് അതിനുള്ള ഉറവിടം ഇരിക്കുന്നത്. ആ പ്രകാശം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വിജയം നേടാനുള്ള ഒരു കഴിവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ കഴിവിനെ നിങ്ങൾ പ്രകാശിപ്പിക്കുക. ആ ഒരു ഇരുട്ടിനെ മാറ്റി, അവിടെ ഇരുട്ടാണെങ്കിൽ അതിനെ മാറ്റി പ്രകാശം പരത്തൂ. അതിലേക്ക് നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ.
പല കഴിവുകളും നിങ്ങളുടെ ഉള്ളിലുണ്ട്, അതിനെ പുറത്തെടുക്കൂ. സ്വയം മോട്ടിവേറ്റ് ചെയ്ത് വരൂ, മുന്നോട്ട് വരൂ. സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല, എല്ലാം നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. ഏത് വിജയവും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാവുന്നതാണ്. കുറച്ചൊരു ക്ഷമ വേണം എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. പേഷ്യൻസ് വന്നിട്ടുണ്ട്, കുറച്ചൊരു ക്ഷമ വേണം. ധൃതി പിടിച്ച് ഒന്നിനും പോവണ്ട. കുറച്ചൊന്ന് ക്ഷമയോടുകൂടി പല കാര്യങ്ങളും ചിന്തിക്കാം. ചിന്തിച്ച് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കാം. രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഒരു പേപ്പറിനകത്ത് അല്ലെങ്കിൽ എഴുതി വയ്ക്കാം. രാത്രി കിടക്കാൻ നേരം എഴുതി വയ്ക്കാം. എന്താണ് എനിക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നന്ദി, ദൈവത്തിന് നന്ദി. രാവിലെ എഴുതുമ്പോൾ എന്താ, നല്ലൊരു സുപ്രഭാതം കണി കണ്ട് ഉണരാനുള്ള ഭാഗ്യം തന്നതിന് ദൈവമേ നന്ദി, യൂണിവേഴ്സിന് thank you, thank you, thank you. ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി വയ്ക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് എനിക്ക് മാപ്പ് തരണേ എന്ന് അപേക്ഷിക്കാം. മനസ്സിലായില്ലേ? ആ ഒരു കർമ്മം ഒടുങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്കൊരു ക്രിയേറ്റിവിറ്റി പവറുണ്ട്. എല്ലാ മനുഷ്യർക്കും ഉള്ളതാണത്. മനസ്സിലായോ? നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. ആർക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷെ അതിനെ കണ്ടെത്തി പരിപോഷിപ്പിച്ച് വളർത്തിയെടുക്കണം. മനസ്സിലായി? എവിടെയാണ് എനിക്ക് എന്ത് കഴിവാണ് എനിക്കുള്ളത്, എന്നിലുള്ളത് എന്താണ് എന്നുള്ളത് കണ്ടെത്തുക. അതാണ് പ്രധാനം. അതിനെ പരിപോഷിപ്പിച്ചെടുക്കുക. ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ അതിന് വെള്ളവും വളവും ഒക്കെ നമ്മൾ ഒഴിച്ചുവെങ്കിൽ മാത്രമല്ലേ അത് വളർന്നു വരൂ. അത് വളർന്നു വരുമ്പോൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ പ്രകാശത്തിന് എന്താണോ കുറച്ചുകൂടി ഉജ്ജ്വലിപ്പിക്കാൻ പറ്റിയതായിട്ട് വേണ്ടത്, അതിന് മെഡിറ്റേഷൻ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ എന്ത് വേണോ ആ തരത്തിൽ നിങ്ങൾ പരിശ്രമിക്കുക. നല്ല പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കുക. വെറുതെ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് കമൻറ്റ് കൊണ്ടിട്ട് സംതൃപ്തി അടയുന്ന ഒരുപാട് പേരുണ്ട്. അത് പാടില്ല. നിങ്ങൾ തന്നെയാണ് അതിൻ്റെ കർമ്മ അനുഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു നല്ല കാര്യം കേട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു സന്തോഷം എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. Thank you, thank you എന്ന് പറയാം, ഹൃദയം കൊണ്ട് പറയണം. മനസ്സിലായോ? അപ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ആ ഒരു സന്തോഷം അന്ന് വേറെ തന്നെയാണ്. ഇവിടെ സോഴ്സ് വന്നിട്ടുണ്ട്. എല്ലാത്തിനും ക്രിയേറ്റീവ് പവർ കണ്ട് ക്രിയേറ്റിവിറ്റി പലർക്കും ഇവിടെ അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ കഴിവുള്ളവരുണ്ട്. അതാണ് പറയുന്നത്. അങ്ങനെ ചിലർക്കൊക്കെ ഭാഗ്യം വരാൻ പോകുന്നുണ്ട്. ഒരുപാട് കഴിവുകളുണ്ട് നിങ്ങൾക്ക്. ആ ഒരു കഴിവെന്ന് പറയുന്നത് എങ്ങനെ വരുന്നതാണ്? ദൈവികമായ ഒരു ശക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദൈവികമായ ഒരു എനർജിയാണ് നിങ്ങളിലുള്ളത്. അപ്പോഴാണ് നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവർ ലഭിക്കുന്നത്. അത് എല്ലാത്തിനും ഉറവിടം നിങ്ങളുടെ ഉള്ളിലുണ്ട്. എല്ലാത്തിനും ഒരു സോഴ്സ് കണ്ടെത്താൻ നിങ്ങൾക്ക് തന്നെ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ട്രസ്റ്റ്, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ. മനസ്സിലായോ? യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ. ഇല്ലെങ്കിലും എവിടെ എന്താ വന്നിരിക്കുന്നത്? സീസോഫ്രേണിയ കണ്ടില്ലേ? ഒരു മനോനില തെറ്റി, അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സമനില തെറ്റിയ ഒരവസ്ഥയിൽ കഴിയേണ്ട ഗതികേട് വരും. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ.
ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരുടേത് കണ്ടിട്ട് അസൂയപ്പെട്ടിരിക്കുക അല്ലെങ്കിൽ കുശുമ്പ് വിചാരിക്കുക, ഇതൊന്നിൻ്റെ ആവശ്യമില്ല. ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ, പ്രവർത്തിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണരൂ പ്രവർത്തിക്കൂ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ മനോരോഗിയായിട്ട് മാറും. മനസ്സിലായില്ലേ? അപ്പോൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ പ്രയത്നിക്കുക. പ്രയത്നിച്ചിട്ട് ദൈവം എനിക്കിത് തരും, എനിക്ക് യൂണിവേഴ്സ് ഇത് തരും, തരാതിരിക്കില്ല. മനസ്സിലാക്കുക? തീർച്ചയായും എന്തിനു വേണ്ടിയെങ്കിലും ഒന്ന് പരിശ്രമിച്ച് നോക്കൂ, അപ്പോഴറിയാം അതിൻ്റെ ഫലം. എന്നിട്ട് യൂണിവേഴ്സിനെ കൂടെ ട്രസ്റ്റ് ചെയ്ത് വിശ്വസിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാ കഴിവുകളും നിങ്ങളുടെ ഉള്ളിലുണ്ട്, മനസ്സിലായല്ലോ? അപ്പോൾ അതിനെ ഉണർത്തിയെടുക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഡ്സ് ആണ്, കണ്ടല്ലേ? അത് ഇതുപോലെ പലരും നിങ്ങളെ സേവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ വരും. കണ്ടോ? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നതാണ്. പലരും നിങ്ങളെ സേവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ വരും. എപ്പോഴാണ്? നിങ്ങൾ ഈ നിങ്ങളുടെ കഴിവുകളെ ഉണർത്തിയിട്ട് നിങ്ങൾ നല്ല ഒരവസ്ഥയിലേക്ക് വരാൻ ശ്രമിക്കൂ. അപ്പോഴാണ് നിങ്ങളെ സേവിക്കാൻ മറ്റുള്ളവരുണ്ടാവുന്നത്. ആ ഈ ആൾ ചില്ലറയൊന്നും അല്ലല്ലോ, ചില്ലറക്കാരനല്ലല്ലോ, അല്ലെങ്കിൽ ചില്ലറക്കാരിയൊന്നും അല്ലല്ലോ, ഇത്രയും കഴിവുകൾ ഉണ്ടായിരുന്നോ ഇവർക്ക് എന്നൊക്കെ മറ്റുള്ളവരെ കൊണ്ട് പറയിക്കണം നിങ്ങൾ. മനസ്സിലായോ? അതെ, അത് അവർക്കത് നേടിയത് അവരുടെ അധ്വാന ഭാരം കൊണ്ടാണ്, അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് അവർക്കത് ലഭിച്ചത്. എന്നൊക്കെ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് കമൻറ്റ് പറയണമെങ്കിൽ എന്താണ്? നിങ്ങളുടെ കഴിവിനെ ഉണർത്തിയെടുത്ത് പരിപോഷിപ്പിച്ച് അത് കൊണ്ടുവരണം, അതിൻ്റെ ഒരു റിസൾട്ട് നേടിയെടുക്കണം. അപ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ രാജാവായി കാണുന്നത്, റാണിയായി കാണുന്നത്, നിങ്ങളെ അനുസരിക്കുന്നത്, നിങ്ങളുടെ വാക്കിന് വില കൽപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. നല്ലൊരു ശുഭദിനം. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.